ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കുക. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. അപ്പോൾ അതാ ഞാൻ പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ. നമുക്ക് എത്രയാണോ പുട്ടിൻ്റെ പൊടി ആവശ്യമെന്നുണ്ടെങ്കിൽ അത്ര എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണത്തെ നമ്മുടെ പുട്ടുപൊടിയാണ്, വാങ്ങിച്ചതല്ല, വീട്ടിലുള്ളതാണെന്ന് മാത്രം. നമ്മൾ നനച്ചിട്ടൊക്കെ പൊടിച്ച് വറുത്തെടുത്തിട്ടുള്ള നല്ല പുട്ടുപൊടിയാണ് കേട്ടോ. നല്ല അടിപൊളി മണമൊക്കെ ഉള്ള നല്ലൊരു പുട്ടുപൊടിയാണ്. ഒരു പാത്രം പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. സാധാരണത്തെ പോലെ തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം അതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പുട്ടിൻ്റെ പൊടി ഒന്ന് നന്നായി നനച്ചൊന്ന് കുതിർന്ന് റെഡിയായി വന്നോളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ഇത്തിരി ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ഒന്ന് ചിരവി എടുക്കും വേണം. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായി കിട്ടും ചെയ്യും. അപ്പോൾ അതാ ഇതിലേക്ക് ഉപ്പൊന്നും ഇടാതെയാണ് ഞാൻ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വല്പം ഒരു അര ഗ്ലാസ് വെള്ളത്തോളാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവർക്കും തന്നെ പുട്ടുണ്ടാക്കാൻ അറിയായിരിക്കും, അറിയാത്തവർക്ക് കൂടിയാണ് കേട്ടോ ഇത് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ ദാ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങയൊക്കെ ചിരവി റെഡിയായിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുട്ടിൻ്റെ പൊടി ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് നനഞ്ഞ് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വല്പം കൂടി വെള്ളത്തിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളത്തിൽ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ എപ്പോഴും പൊടിയിലേക്കാണ് ഉപ്പിട്ട് കൊടുക്കാറ്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്വല്പം കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അംശം കുറവാണ്. അപ്പോൾ ഒരുപാട് വെള്ളം അധികമായി പോവണ്ട കേട്ടോ. നമ്മുടെ കേ ക്യാരറ്റിൽ കുറച്ചൊക്കെ ഒരു വെള്ളത്തിൻ്റെ ഒരു നനവുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടി പോവാതെ നമ്മൾ നോക്കണം. ഇപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ പുട്ടുപൊടി എടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒരു പാത്രം ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിലും കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരളവാണ് കേട്ടോ. ഈ പുട്ടുപൊടിയുടെ അതേ അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരളവാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കൂടി എളുപ്പമാണ് കേട്ടോ. ബാച്ചിലേഴ്സിനും അതുപോലെ പുറത്തൊക്കെ പോയി താമസിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്നൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ മടിയുള്ളവർക്കും അറിയാത്തവർക്കൊക്കെ ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ഒരു ടേസ്റ്റാണ്. കൂടുതൽ കറിയൊന്നും വേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ പഴം ചേർക്കാം. പഴമൊന്നും ചേർത്തില്ലെങ്കിലും നല്ലൊരു ടേസ്റ്റുള്ളൊരു പുട്ടാണ്. അപ്പം എല്ലാവരും അവസാനം വരെ വീഡിയോ കണ്ടോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതാ നന്നായിട്ട് ക്യാരറ്റും പുട്ടുപൊടിയും മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ചേർത്ത് കൊടുക്കണം. നമ്മൾ പാൽപുട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാൽപ്പൊടി എപ്പോഴും തന്നെ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി, ആദ്യം തന്നെ ചേർത്ത് കൊടുക്കരുത്.
കട്ട പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ട. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കാം കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് മധുരമുള്ളതൊന്നും രാവിലെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഒഴിവാക്കി. അത്ര മധുരം എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല, പക്ഷേ എങ്കിലും കൂടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഷ്ടമുള്ളവർക്ക് ഒരു ടീസ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടറിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് രണ്ടും സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പാൽപ്പൊടി നന്നായിട്ട് തന്നെ പൊടിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു കപ്പ് തേങ്ങ ചിരവിയതും എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ചിരവിയത് കുറച്ചിട്ടിട്ട് കുറച്ച് പൊടിയിട്ടിട്ട് സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കിയെടുക്കണ പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും തന്നെ ഒരുവിധം അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സ്പൂൺ വെച്ചിട്ടല്ല പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാറ്, കൈ വെച്ചിട്ടാണ് കേട്ടോ എനിക്കെപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെ ശീലമായിപ്പോയി. അപ്പോൾ അതാ കുറച്ച് തേങ്ങ ഇട്ടു, കുറച്ച് പൊടിയിട്ടു, പിന്നെ കുറച്ച് തേങ്ങ കൂടി ഇട്ടു, പിന്നെ വീണ്ടും പൊടി ഇട്ടു. ദാ സാധാരണ ഉണ്ടാക്കിയെടുക്കണ പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. വേവാനൊന്നും ഒട്ടും തന്നെ സമയം പിടിക്കൂല. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ paalputtu റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സമയത്ത്. ഇപ്പം ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ഒരു റെസിപ്പിയാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. പുട്ട് ഇഷ്ടമില്ലാത്തവർക്ക് പോലും പുട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. ഇഷ്ടമായാലും ഇല്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റി കൂടിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. നല്ല സോഫ്റ്റാണ് കേട്ടോ പുട്ട്, എന്താണ് അടിപൊളി സോഫ്റ്റായിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.